അനധികൃത റിക്രൂട്ട്മെന്റ് നടത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയുമായി യു എ ഇ. സർക്കാരിന്റെ അനുമതിയില്ലാതെ കഴിഞ്ഞ വർഷം റിക്രൂട്ട്മെന്റ് നടത്തിയ അമ്പത്തിയഞ്ച് സ്ഥാപനങ്ങൾക്കെതിരെയാണ് മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ അഞ്ച് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഉൾപ്പെടുന്നു. നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും മന്ത്രാലയ രേഖകൾ നിയന്ത്രിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തു. ചില സ്ഥാപനങ്ങളെ പബ്ലിക് പ്രോസിക്യൂഷന് വിധേയമാക്കിയതായും മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതും താൽക്കാലികമായി നിയമിക്കുന്നതും രാജ്യത്ത് നിയമവിരുദ്ധമാണ്. നിയമം ലംഘിക്കുന്നവർക്ക് ഒരു വർഷത്തിൽ കുറയാത്ത തടവും രണ്ട് ലക്ഷം ദിർഹം മുതൽ ഒരു ദശലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കും. സോഷ്യൽ മീഡിയയിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും പരസ്യങ്ങളും പ്രചരണങ്ങളും കണ്ടെത്തി തൊഴിൽ തട്ടിപ്പുകാരെ മന്ത്രാലയം പിടികൂടുന്നുവെന്ന് മാനവവിഭവശേഷി മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഖലീൽ ഇബ്രാഹിം ഖൂരി പറഞ്ഞു. ശരിയായ ലൈസൻസ് ഇല്ലാതെ ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്ന കമ്പനികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും പിഴ ചുമത്തുകയും ചെയ്യും. സംശയാസ്പദമായി പ്രവർത്തിക്കുന്ന കമ്പനികളെ പരിശോധിക്കും. ആവശ്യമെങ്കിൽ പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്യും. തട്ടിപ്പിനിരയാകാതിരിക്കാൻ ജോലിക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് പ്രവാസികളും യു എ ഇ നിവാസികളും സ്ഥാപനത്തിന് ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ഖലീൽ ഇബ്രാഹിം ഖൂരി പറഞ്ഞു. നിയമലംഘനങ്ങൾ മന്ത്രാലയത്തിന്റെ കോൾ സെന്ററിൽ അറിയിക്കുകയോ മന്ത്രാലയത്തിന്റെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി പരാതിപ്പെടുകയോ ചെയ്യാം. മന്ത്രാലയത്തിന്റെ കോൾ സെന്റർ നമ്പർ ആറ് പൂജ്യം പൂജ്യം അഞ്ച് ഒമ്പത് പൂജ്യം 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 പൂജ്യമാണ്. യു എ ഇയിലേക്ക് ഗാർഹിക തൊഴിലാളികളെ നിയമിക്കുന്നത് അമ്പതോളം റിക്രൂട്ട്മെന്റ് ഏജൻസികൾ നിയമപരമായി കുറ്റങ്ങളുടെ പേരിൽ മുമ്പ് അടച്ചുപൂട്ടിയിരുന്നു. ആവശ്യമായ ലൈസൻസ് എടുക്കാത്തത് മൂലമാണ് നിയമ നടപടികൾ സ്വീകരിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയം കഴിഞ്ഞ വർഷം നാൽപ്പത്തി അഞ്ച് റിക്രൂട്ട്മെന്റ് ഏജൻസികൾ അടച്ചുപൂട്ടിയിരുന്നു. അലൈനിലെ നാല് റിക്രൂട്ട്മെന്റ് ഏജൻസികളിൽ പിഴ ഈടാക്കുകയും അടച്ചുപൂട്ടുകയും ചെയ്തു. ഇവർക്കെതിരെ അമ്പതിനായിരം ദിർഹം അഡ്മിനിസ്ട്രേറ്റീവ് പിഴ ചുമത്തിയതായും ഇവരെ പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്യുകയും ചെയ്തു. നിയമലംഘനം നടത്തുന്ന ഏജൻസികളിൽ ഗാർഹിക തൊഴിലാളികൾക്ക് താൽക്കാലിക താമസ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അവരെ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള സ്ഥാപനങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചെന്നും മന്ത്രാലയം അന്ന് വ്യക്തമാക്കിയത്. ഏജൻസികളുടെ പേരോ കൂടുതൽ വിവരങ്ങളോ നൽകിയിട്ടില്ല. ജോലിയോ വിസയോ സുരക്ഷിതമാക്കാൻ അപേക്ഷകർ പണം നൽകണമെന്ന് ആവശ്യപ്പെടുന്നത് നിയമവിരുദ്ധമാണ്. സാധാരണ തട്ടിപ്പുകൾ ഇങ്ങനെയാണ് നടത്തുന്നത്. നിയമം പാലിക്കാത്ത കമ്പനികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഫീൽഡ് സന്ദർശനങ്ങളും പരിശോധനാ ക്യാമ്പയിനുകളും തൊഴിൽ വിപണിയിലെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അതിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതും ലക്ഷ്യമിടുന്നു. തൊഴിലാളികൾ നിയമപരമായി രാജ്യത്തുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ മാസം Dubai ഇലെ ഷമാ അൽ മഹൈരി ഏജൻസിയും അജ്മാനിലെ അൽ ബാർക്ക് സർവീസസ് സെന്ററും അടച്ചുപൂട്ടിയിരുന്നു. മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നൂറ്റി അമ്പത്തിമൂന്ന് തൊഴിലുടമകളുടെ ഫയലുകൾ തടഞ്ഞുവച്ച സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഒരു വീട്ടിൽ ജോലിക്കാർ മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യുന്നത് പിടിക്കപ്പെട്ടതിനാൽ പിഴ ചുമത്തിയ സംഭവത്തിലേക്ക് കടന്നിട്ടുണ്ട്. നിയന്ത്രണങ്ങൾക്ക് വിധേയരായി തൊഴിലുടമകൾക്ക് പുതിയ ഗാർഹിക തൊഴിലാളി പെർമിറ്റുകൾ നിഷേധിക്കുന്നത് ഉൾപ്പെടെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് പിഴകൾ നേരിടേണ്ടി വരും. കൂടാതെ അവർക്കെതിരെ ആവശ്യമായ നിയമപരവും സാമ്പത്തികപരവുമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പബ്ലിക് പ്രോസിക്യൂട്ടറെ റഫർ ചെയ്യുന്നു. അതിൽ അമ്പതിനായിരം ദിർഹം വരെ പിഴയും ഉൾപ്പെടുന്നു. ഗാർഹിക തൊഴിലാളികളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫെഡറൽ ഡിക്രി നമ്പർ ഒമ്പതിലെ നിയമവും അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളും അനുസരിച്ചാണ് ഈ നടപടികൾ. തൊഴിൽ പെർമിറ്റുകളില്ലാതെ ഗാർഹിക തൊഴിലാളികളെ നിയമിക്കുന്നത് നിരോധിക്കുകയോ പ്രസക്തമായ വ്യവസ്ഥകൾ പാലിക്കാതെയും അവരുടെ പദവി സ്വീകരിക്കാതെയും മറ്റുള്ളവർക്ക് ജോലി ചെയ്യാൻ അനുവദിക്കുകയോ ചെയ്യുന്നു. News desk, Keralakaumudi.